ഗൂഗിളിലാണെന്നുണ്ടെങ്കിലും ടിക്ടോക്കിലാണെന്നുണ്ടെങ്കിലും നമ്മൾ ഒരുപാട് സോഷ്യൽ മീഡിയ ഭയങ്കര വൈറലായിട്ട് ടിക്ടോക്കിലൊക്കെ ഭയങ്കര വൈറലായിട്ടുള്ള ഒരു ഫേസ് മാസ്ക് ആണ്. അപ്പൊ ഇതിന്റെ പ്രത്യേകത വെച്ചാൽ ഈ ഒരു കണ്ടന്റ് എന്ന് പറയുന്നത് നമ്മുടെ ചെടികളിലെ വീട്ടിലെ ചെടികൾക്കൊക്കെ ഒഴിക്കുകയാണെങ്കിൽ, എസ്പെഷ്യലി റോസിനൊക്കെ ഒഴിക്കുകയാണെന്നുണ്ടെങ്കിൽ തഴച്ച് വളരും. നിങ്ങൾക്ക് ആരെങ്കിലും ഗസ് ചെയ്യാൻ പറ്റുമോ? ഇതുപോലെ ഫേസ് മാസ്ക് എന്ന് പറഞ്ഞാൽ അത്രയ്ക്ക് അത്രയ്ക്ക് പെർഫെക്റ്റ് ആണെന്നാണ് പറയുന്നത്. സ്കിന്ന് നല്ല ഗ്ലോയിങ് ആയിട്ടിരിക്കാനായിട്ട്, യൂത്ത്ഫുൾ ആയിട്ടിരിക്കാനായിട്ടൊക്കെ സഹായിക്കും. നിങ്ങൾ ഈ ഒരു സംഭവം എന്ന് വെച്ചാൽ ഒരു രണ്ട് മണിക്കൂറിനും നാല് മണിക്കൂറിനുള്ള ഇടയിലുള്ള ഒരു സംഭവമാണ് യൂസ് ചെയ്യേണ്ടത്. അപ്പൊ എന്താണെന്നുള്ളത് ഞാൻ ആദ്യം പറയാം. ഇതാണ് നമ്മളുടെ ആ ഒരു സംഭവം. അതിപ്പോ എല്ലാവരും മെൻസ്ട്രൽ കപ്പാണ് യൂസ് ചെയ്യുന്നത്. അപ്പൊ നിങ്ങളുടെ പീരീഡ് ബ്ലഡ് ഇല്ലേ, ഇതാണ് നമ്മുടെ സീക്രട്ട് ഇൻഗ്രീഡിയന്റ്. ഇതെന്ന് പറഞ്ഞ് നിങ്ങൾ കേട്ടോ ഹോ ഒന്ന് വെക്കണ്ട. കാരണം ഇത് സെർച്ച് ചെയ്ത് ഗൂഗിളിലാണെന്നുണ്ടെങ്കിലും ടിക്ടോക്കിലാണെന്നുണ്ടെങ്കിലും നമ്മൾ ഒരുപാട് സോഷ്യൽ മീഡിയയിൽ വൈറലായിരിക്കുന്ന ഒരു ഫേസ് മാസ്ക് ആണ്. ഇതങ്ങോട്ട് നമ്മുടെ സ്കിന്നിൽ അപ്ലൈ ചെയ്ത് ഒരു ഇരുപത് ഇരുപത്തഞ്ച് മിനിറ്റ് വെച്ചിട്ട് അങ്ങോട്ട് കഴുകി കളഞ്ഞാൽ അടിപൊളിയായിട്ട് മുഖം തിളങ്ങുന്നാണ് പറയുന്നത്. അപ്പൊ നമുക്കൊന്ന് ട്രൈ ചെയ്ത് നോക്കാം. ആരൊക്കെയാണ് എന്നോട് ട്രൈ ചെയ്യാനായിട്ട്? തീർച്ചയായിട്ടും ട്രൈ ചെയ്യുന്നവരൊന്ന് കമന്റ് ചെയ്യണേ. ട്രൈ ചെയ്യാത്തവര് എന്തുകൊണ്ടാണ് ട്രൈ ചെയ്യാത്തതെന്നും കൂടെ കമന്റിൽ പറയണേ. അപ്പൊ നമുക്ക് ഒന്ന് ട്രൈ ചെയ്ത് നോക്കിയാലോ?
നമ്മളുടെ യൂട്യൂബ് ഫാമിലിയിലെ ഒരു കോളേജ് കുമാരിയാണ് കേട്ടോ എനിക്ക് ഒരു വീഡിയോ അയച്ചു തന്നത്. അതുപോലെ തന്നെ എന്നോട് പറയുകയും ചെയ്തു, ചേച്ചി ഇത് ട്രൈ ചെയ്തു അടിപൊളിയാണെന്ന് പറയുകയും ചെയ്തു. അപ്പോൾ ഞാൻ വിചാരിച്ചു ഈ വീഡിയോ ചെയ്യാമെന്ന്. അപ്പോൾ ഞാൻ ആദ്യമേ പറയട്ടെ, ഈ മുഖക്കുരുള്ളവരും അതുപോലെ തന്നെ നമ്മുടെ സ്കിന്നിൽ മുറിവൊക്കെ ഉള്ളവരൊക്കെ ഇത് ട്രൈ ചെയ്താൽ ഗുണത്തേക്കാൾ ഏറെ ദോഷമാണ് കേട്ടോ ഉണ്ടാവുന്നത്. ഇനി ഒന്നുകൂടി പറയാം, നമ്മൾ ബ്ലഡ് കൊണ്ടുള്ള ട്രീറ്റ്മെൻറ്റ്സ് ഒക്കെ ഉണ്ട്. പക്ഷേ അത് നമ്മളുടെ നല്ല ഒന്നാന്തരം ബ്ലഡ് ഉപയോഗിച്ചിട്ട് പ്ലാൻസ് പ്ലാസ്മയൊക്കെ വേർതിരിച്ചിട്ട് ഡോക്ടേഴ്സിൻ്റെ സാന്നിധ്യം ചെയ്യുന്നതാണ് നമ്മുടെ സ്കിന്ന് നല്ലതാണ്. പക്ഷേ ഇതെന്ന് പറയുന്നത് ഒട്ടും ഹൈജീൻ അല്ലാത്ത ബാക്ടീരിയ ഇൻഫെക്ഷനൊക്കെ ഉണ്ടാവാൻ സാധ്യതയുള്ളൊരു ബ്ലഡാണ്. അതുകൊണ്ട് തന്നെ ആരും ഇത് ട്രൈ ചെയ്യരുത്. ഞാൻ ഉപയോഗിച്ചിരിക്കുന്നത് ബീട്രൂട്ടും ഹണിയുമാണ്. ജസ്റ്റ് നിങ്ങളൊന്ന് കാണിക്കാൻ വേണ്ടി മാത്രം ചെയ്തതാണ് കേട്ടോ.
ഈ പറയുന്ന കാര്യത്തിൽ എന്തെങ്കിലും ഒരു കാര്യം ഉണ്ടോ എന്ന് അറിയാൻ വേണ്ടിയിട്ടുള്ളൊരു ആകാംക്ഷ കൊണ്ട് ചെയ്തതാണ്. അടുത്ത വീഡിയോയിൽ മറ്റു പുതുമാരുടെ വേണ്ടിയിട്ട് വീണ്ടും കാണാം. എന്തെങ്കിലും വെറൈറ്റി ആയിട്ടുള്ള ഇതുപോലെ ടിപ്സും ട്രിക്സ് ഒക്കെ ഉണ്ടെങ്കിൽ പറയാൻ മറക്കല്ലേ. അപ്പൊ ടാറ്റാ, ബൈ.